കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പിന് ശേഷം കുറച്ചുകാലമായി SFIയും ഫ്രറ്റേണിറ്റിയും KSU പ്രവർത്തകരും തമ്മിൽ മഹാരാജാസ് കോളേജിൽ സംഘർഷം നിലനിൽക്കുന്നുണ്ട്. ഇതിനു തുടർച്ചയായാണ് ക്യാമ്പസ് കലോത്സവത്തിന്റെ ഭാഗമായി നടന്ന നാടക റിഹേഴ്സലിനിടെ ഇന്നലെ അർദ്ധരാത്രി ഏറ്റുമുട്ടലുണ്ടായത്. SFI unit secretary Niyas Abdul റഹ്മാനാണ് കുത്തേറ്റത്. ഫ്രറ്റേണിറ്റി KSU പ്രവർത്തകരാണ് അക്രമം നടത്തിയതെന്ന് SFI ആരോപിച്ചു. സംഘർഷത്തിനിടെ ഫ്രറ്റേണിറ്റി പ്രവർത്തകനും KSU പ്രവർത്തകനും പരിക്കേറ്റു. ഇവരെ ആശുപത്രിയിൽ എത്തിച്ചപ്പോഴാണ് ഇതിനു തുടർച്ചയായി വീണ്ടും സംഘർഷമുണ്ടായത്. ആശുപത്രിയിൽ വെച്ച് വിദ്യാർത്ഥികൾ പരസ്പരം ഏറ്റുമുട്ടി. പോലീസ് നോക്കി നിൽക്കെ ആംബുലൻസിൽ കയറിയും അക്രമമുണ്ടാക്കി. പരിക്കേറ്റ പ്രവർത്തകനെ SFIക്കാർ വളഞ്ഞിട്ടടിക്കുകയായിരുന്നുവെന്ന് ഫ്രറ്റേണിറ്റി ആരോപിച്ചു. ചികിത്സ നൽകുന്നതിലെ മുൻഗണനാക്രമം ചോദ്യം ചെയ്തായിരുന്നു വിദ്യാർത്ഥികൾ തമ്മിൽ ഏറ്റുമുട്ടിയത്. അക്രമ സംഭവങ്ങളിൽ 32 വിദ്യാർത്ഥികൾക്കെതിരെ പോലീസ് കേസെടുത്തു. കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയെന്നും ആശുപത്രിക്കും കാഷ്വാലിറ്റിക്കും നാശനഷ്ടങ്ങൾ വരുത്തിയെന്നും കാണിച്ച് ഡോക്ടർമാർ നൽകിയ പരാതിയിലാണ് കേസ്. ആശുപത്രി സംരക്ഷണ നിയമം ഉൾപ്പെടെ ചുമത്തിയാണ് കേസെടുത്തിരിക്കുന്നത്. ഇതിനിടെ സംഘട്ടനത്തിന്റെ പശ്ചാത്തലത്തിൽ മഹാരാജാസ് കോളേജും ഹോസ്റ്റലും അനിശ്ചിതകാലത്തേക്ക് അടയ്ക്കാൻ തീരുമാനിച്ചു.
തിങ്കളാഴ്ച രക്ഷാകർതൃ സമിതിയുടെ മീറ്റിംഗ് വിളിച്ചിട്ടുണ്ട്. അതുപോലെ ആൾ പാർട്ടി മീറ്റിംഗ് ബുധനാഴ്ച വിളിച്ചിട്ടുണ്ട്. അതിനുശേഷം തുടർ നടപടികൾ.
ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തിയാണ് വിദ്യാർത്ഥികൾക്കെതിരെ പോലീസ് കേസെടുത്തിരിക്കുന്നത്. പ്രതികളെന്ന് സംശയിക്കുന്ന ചിലരെ കസ്റ്റഡിയിലെടുത്തെങ്കിലും ഇവർക്ക് പരിക്കുള്ളതിനാൽ ആശുപത്രിയിൽ തന്നെ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. യൂണിറ്റ് സെക്രട്ടറിക്ക് നേരെ നടന്ന അതിക്രമത്തിൽ പ്രതിഷേധിച്ച് SFI പ്രതിഷേധ മാർച്ച് നടത്തി. അതിനിടെ ഫ്രറ്റേണിറ്റി പ്രവർത്തകൻ ബിലാലിനെ SFI പ്രവർത്തകർ ആക്രമിക്കുകയായിരുന്നുവെന്ന് സംഘടന ആരോപിച്ചു.
വ്യവസായ ഇഷ്ടം പോലെ പോയിട്ടില്ല. കാരണം അവരോട് ചോദിക്കാനും പറയണം. അവർ ഫോക്കസ് ചെയ്യുന്ന ബിലാലിനെയാണ്. ബിലാലിനെ അവർക്ക് വേണ്ടുള്ളൂ. അവർ നിന്നെ തല്ലിയിരിക്കും, നിന്നെ കൊന്നിരിക്കും. ഞാൻ ലൈവ് ഇട്ടിരുന്നു, ഇതിന്റെ തെളിവടക്കം ഉണ്ടായിരുന്നു.
അതേസമയം മഹാരാജാസ് കോളേജിൽ അധ്യാപകനെ ആക്രമിച്ചെന്ന സംഭവത്തിൽ അധ്യാപകൻ നൽകിയത് വ്യാജ പരാതിയാണെന്ന് ഒരു വിഭാഗം വിദ്യാർത്ഥികൾ പറഞ്ഞു. Mathrubhumi News, കൊച്ചി.